എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവില്ലേ ഇന്നത്തെ റെസിപ്പി എന്താണെന്ന് വെച്ചാൽ നല്ല ഹെൽത്തി ആയ ഒരു റാഗി അടയാണ് കേട്ടോ നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ഒരു 1.5 കപ്പ് റാഗിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3-4 ശർക്കര വേണം നമുക്ക് മധുരത്തിന്. നമുക്ക് ഏലക്ക ജീരകം പൊടിച്ചത് വേണം. പിന്നെ ആവശ്യത്തിന് തേങ്ങ കൂടി വേണം. പിന്നെ നമുക്ക് വാഴയില കൂടി വേണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ റാഗിപ്പൊടി ഒന്ന് വറുത്തെടുക്കണം. മറ്റുള്ള അട ചുടുന്നത് പോലെ തന്നെ അതുപോലെ തന്നെ നമുക്ക് റാഗിപ്പൊടി ഒന്ന് വറുത്തെടുക്കാം. ഈ ജീരകം ഏലക്ക നമുക്ക് ഒരു സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് നന്നായിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ റാഗിപ്പൊടി ഒന്ന് വറുത്തെടുത്താലോ? അതിനായിട്ട് നമുക്കൊരു ചട്ടി വെച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഈ പൊടിയിട്ട് ഒന്ന് ചെറുതീയിൽ നമുക്ക് വറുത്തെടുക്കാം. പുട്ടുപൊടിയൊക്കെ വറുത്തെടുക്കുന്നില്ലേ, അതുപോലെ നമുക്കിത് ചെറുതീയിൽ വറുത്തെടുക്കാം. നല്ല ഈസി ആയിട്ട് എടുക്കാൻ പറ്റും കേട്ടോ ഈ റാഗി അപ്പം. അത് നന്നായി ഞാൻ വറുത്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാനിൽ ഒരു 2 ഗ്ലാസ് വെള്ളം വെച്ച് അതിലേക്ക് ഉപ്പ് ചേർത്ത് നന്നായിട്ട് തിളപ്പിക്കാം. ഇത് നന്നായി തിളക്കട്ടെ. ഈ തിളച്ച് കഴിഞ്ഞ് നമുക്കിത് ഈ പൊടിയിലേക്ക് ചേർത്ത് കുഴച്ചെടുക്കാം. കുറച്ച് കുറച്ച് ഒഴിച്ച് നമുക്ക് ഇത് കുഴച്ചെടുക്കാം കേട്ടോ. ഒന്നിച്ചൊഴിച്ചാൽ പശ പോലെ ആയിപ്പോവും. ഇത് ചൂടുവെള്ളം ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ സ്പൂണോണ്ട് ഇങ്ങനെ കുഴക്കുന്നത്. ഇതിപ്പം ഒരുവിധം ഇത് പൊടി നമ്മൾ ചൂടാക്കിയതല്ലേ, ചൂടുവെള്ളത്തിൽ കുഴക്കുകയും ചെയ്ത് പിന്നെ ഇത് അതിനൊന്ന് വേഗം വെന്ത് കിട്ടും.
അങ്ങനെ കുറച്ച് വെള്ളമൊഴിച്ച് നമുക്ക് കുഴച്ചെടുക്കാം. ഞാൻ നന്നായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായി കേട്ടോ ഇത്. ഇനി നമുക്ക് തേങ്ങയിലേക്ക് ഈ ശർക്കര ചീകി ഇട്ട് കൊടുക്കാം. ഈ ശർക്കര ഇങ്ങനെ ചീകി ഇട്ട് കൊടുത്താലാണ് കേട്ടോ ടേസ്റ്റ് ഉണ്ടാവുക. ഈ ശർക്കര ഉരുക്കി ഒഴിച്ചാൽ ഭയങ്കര മധുരമായിരിക്കും, നമുക്ക് കഴിക്കാൻ പറ്റാത്ത മധുരമായിരിക്കും. ഇങ്ങനെ ചീകി ഇട്ട് കൊടുത്താൽ ആവശ്യത്തിന് മധുരം ഉണ്ടാവും. പിന്നെ ശർക്കര ഉരുക്കുമ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നന്നായിട്ട് ഇത് ഒട്ടിപ്പോവും. ഈ മിക്സിലേക്ക് നമുക്ക് ഏലക്ക ജീരകം പൊടിയില്ലേ അതുകൂടി ഇട്ട് ഒന്നുകൂടി മിക്സ് ചെയ്താൽ. ഇനി നമുക്ക് വാഴയില നന്നായിട്ട് കഴുകിയെടുക്കുക. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ നമുക്ക് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. വേണമെങ്കിൽ മാത്രം കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക, ഒട്ടിപ്പിടിക്കാതെ കിട്ടും. ഇനി നമുക്ക് ഓരോ ഉരുളിയായിട്ട് ഇതിലേക്ക് വെച്ച് പരത്തിയെടുക്കാം. ഇത് നമുക്ക് കുറച്ച് വെള്ളം ആദ്യം തന്നെ ഒരു പാത്രത്തിലെടുത്ത് വെക്കുക. അതിൽ കൈ നനച്ച് നമുക്കിത് പരത്തിയെടുക്കാം. നമുക്ക് പരത്തി ഇതുപോലെ പരത്തിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സൈഡിൽ നമുക്ക് ഈ ശർക്കര തേങ്ങ മിക്സ് ഒരു സൈഡിൽ നമുക്ക് വെച്ച് കൊടുക്കാം. അധികം വെക്കണ്ട കേട്ടോ. ഇത് നമുക്ക് വേഗം ഇങ്ങനെ മടക്കി ഒന്ന് നന്നായിട്ട് ഒന്ന് അമർത്തി കൊടുക്കുക. ശക്തിയിലല്ലാതെ ബലം പ്രയോഗിക്കാണ്ട് ഒന്ന് അമർത്തുക. അങ്ങനെ നമുക്കെല്ലാം നമുക്കിങ്ങനെ പരത്തിയെടുക്കാം.
ഇനി നമുക്ക് ഒരു അപ്പച്ചട്ടിയിൽ ഇത് ഇങ്ങനെ വെച്ച് ഈ അട നമുക്ക് ഇതിലേക്ക് ഇട്ട് വെച്ച് കൊടുക്കാം. പിന്നെ ഒരു 10-20 മിനിറ്റ് ഇത് വേവിക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് വേവിച്ച് എടുക്കുന്ന കേട്ടോ. അപ്പോൾ ഒരു 10 ഒരു 15-20 മിനിറ്റ് കഴിഞ്ഞ് നമുക്കിത് എടുത്ത് നോക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. കളറ് കുറച്ച് ഡാർക്ക് കളറാണെന്ന് കേട്ടോ. പക്ഷേ മുത്താറിയുടെ കളറ് അതുപോലെയല്ലേ, അതുകൊണ്ട് കളറ് നോക്കിയിട്ട് നമ്മൾ ടേസ്റ്റ് പറയാൻ പറ്റില്ല. നല്ല ടേസ്റ്റാണ് കേട്ടോ. നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.